യേശുവിൽ പ്രിയപ്പെട്ട ദൈവമക്കളെ, നമ്മളെല്ലാം ഈശോയുടെ വചനത്തിലും യേശുവിലും വിശ്വസിക്കുന്നവരാണ്. യേശു എന്നെ സഹായിക്കും, ഈശോ എൻ്റെ ജീവിതത്തിൽ ഇടപെടും എന്ന് 100% വിശ്വാസം നമ്മൾക്കുണ്ട്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ആ വിശ്വാസം മാത്രം പോരാ, ഈശോ അതിൽ കൂടുതൽ നമ്മളിൽ പ്രതീക്ഷിക്കണം. എന്താണ് പ്രതീക്ഷിക്കുന്നത്? അവനെ വിശ്വസിക്കുക മാത്രമല്ല, അവന് വേണ്ടി സഹിക്കാൻ കൂടി നമ്മൾ തയ്യാറാകണം. ഫിലിപ്പിയർക്ക് എഴുതിയ ലേഖനം 1-ാം അധ്യായം 29-ാമത്തെ ലിഖിതം, ക്രിസ്തുവിൽ വിശ്വസിക്കാൻ മാത്രമല്ല അവന് വേണ്ടി സഹിക്കാൻ കൂടിയുള്ള അനുഗ്രഹം അവനെ പ്രതി നിങ്ങൾക്ക് ലഭിച്ചിരിക്കുന്നു. അപ്പോൾ കർത്താവ് ആ അനുഗ്രഹം നമുക്ക് നൽകിയിട്ടുണ്ട്. വിശ്വസിക്കാൻ ഒപ്പം അവന് വേണ്ടി സഹിക്കാൻ, അവന് വേണ്ടി ജീവിക്കാൻ, അവന് വേണ്ടി പ്രവർത്തിക്കാൻ, സഹിക്കാനും വേദനകൾ ഏറ്റെടുക്കാനും എല്ലാം കർത്താവ് നമുക്ക് അഭിഷേകം നൽകിയിട്ടുണ്ട്. കർത്താവെ, അത് കുറച്ചുകൂടി ഇരട്ടി നൽകണമെന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവ്, സഹനങ്ങളും വേദനകളും ദുഃഖങ്ങളും ദുരിതങ്ങളും എല്ലാം എൻ്റെ ജീവിതത്തിൽ ദൈവത്തിൻ്റെ മഹത്വം പ്രകടമാകുന്നതിന് അവിടെ നൽകുന്നതാണെന്നുള്ള വിശ്വാസത്തോടെ മുമ്പോട്ട് പോകാൻ ഞങ്ങൾ കൃപ നൽകണമെന്ന് പ്രാർത്ഥിക്കാം. ഈശോ ഈ പ്രഭാതത്തിൽ നിങ്ങളുടെ നിയോഗങ്ങളെയും പ്രാർത്ഥനകളെയും ആശീർവദിക്കട്ടെ. കർത്താവേ, അവിടുത്തെ സ്നേഹം അനുഭവിക്കാൻ വേണ്ട കൃപ ഞങ്ങൾക്ക് നൽകണമേ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.